Hello dears, welcome back to my YouTube channel. അപ്പോൾ കുറേ ദിവസത്തിന് ശേഷം ഒരു day in my life vlog എടുക്കാം എന്ന് കരുതിയിട്ടാണ് ഞാൻ ഈ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പക്ഷേ ഈ വ്ളോഗ് സത്യം പറഞ്ഞാൽ 2 ദിവസത്തെ പകുതി ഡേ ഇൻ my ലൈഫാണ്. ഞാൻ രാവിലെ എണീക്കുന്നത് ഒരു 8:51. ഇപ്പോൾ പ്രത്യേകിച്ച് പണികളൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ചധികം നേരം കിടന്നുറങ്ങുന്നു. പിന്നെ ആ സമയം റെസ്റ്റ് ആണല്ലോ എന്ന് ഓർത്തിട്ടാട്ടോ. അപ്പോൾ ഞാൻ എണീക്കാൻ കുറച്ചൊരു സമയമെടുക്കും. കാരണം എനിക്ക് സപ്പോർട്ടൊക്കെ കൊടുത്ത് പതുക്കെ സൈഡിലേക്ക് ചെരിഞ്ഞിട്ടൊക്കെ എനിക്ക് എണീക്കാൻ പറ്റുള്ളൂ. എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം അവിടെ തന്നെ കിടന്നിട്ടുണ്ടായിരുന്നേ. പിന്നെ ഹോസ്പിറ്റലിൽ പോയി വന്നതിൻ്റെ നല്ല ക്ഷീണം എനിക്കുണ്ട്. ഫേസിലും എൻ്റെ ബോഡിയിലൊക്കെ നല്ല ടയേർഡാണ്. അങ്ങനെ ഞാൻ എണീറ്റു. പിന്നെ മുടിയൊന്ന് വൃത്തിയാക്കി കെട്ടും, അത്ര മാത്രമേ ഉള്ളൂ. ബാക്കി എണീറ്റ് പോകണം.
അപ്പോൾ ദേ ഞാൻ ബ്രഷൊക്കെ ചെയ്ത് വന്നു. ഇനി നമുക്ക് തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കാനുണ്ട്. അത് കഴിച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം. ഞാൻ ആക്ച്വലി ഇന്ന് ലേറ്റായി, 8:30-യുടെ ഉള്ളിൽ ഞാൻ ഭക്ഷണം കഴിക്കുന്നതാണ്. ഒരു ഹാഫ് അവർ ഞാൻ നന്നായിട്ട് ഉറങ്ങി, അതാണ് സത്യം. എന്നും എനിക്ക് അത്ര അധികം രാവിലെ ഒന്നും ഉറക്കം കിട്ടാറില്ല, രാവിലെ അല്ല രാത്രി ഉറക്കം കിട്ടാറില്ല. ഇന്നലെ എന്തോ ഭാഗ്യം എനിക്ക് നല്ല ഉറക്കം കിട്ടിയിട്ടുണ്ടായിരുന്നു. അതെ, ഞാൻ ഉറങ്ങുന്നത് കണ്ടിട്ടായിരിക്കും അമ്മയും വന്ന് ഉണർത്തിയില്ല. അച്ഛനിപ്പോൾ പോയി, അച്ഛൻ മലപ്പുറം എവിടെ പോകണമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ പോണ നേരത്തെ തന്നെ വന്ന് വിളിച്ചു, 8:30 കഴിഞ്ഞിരിക്കണൂടെ ഫുഡ് കഴിക്കാൻ എണീക്കല്ലേ ചോദിച്ചു. അപ്പോൾ ഞാൻ ഓക്കെ എണീക്കാമെന്ന് പറഞ്ഞിട്ടാണ് എണീച്ചത്. അപ്പോൾ ദേ ഞാൻ പോയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് വിശാഖം കൂടി ഉണ്ട്. വിശാഖ് വരാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വെയിറ്റ് ചെയ്യൊന്നുമില്ല, കാരണം എനിക്ക് നല്ല വിശപ്പുണ്ട്. അപ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കട്ടെ.
ദേ തൈറോയിഡിൻ്റെ മരുന്ന് കഴിക്കണം. പിന്നെ അത് ചക്കരക്കിഴങ്ങ്, അതായത് സ്വീറ്റ് പൊട്ടാറ്റോ കറിയാണ്. അതിലേക്ക് ദോശ എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ ഇഷ്ടു, അതായത് ഇത് ഇഷ്ടു ടൈപ്പ് കറിയാണ്. അതിലേക്ക് ദോശ കഴിക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മാത്രമല്ല, പിന്നെ സ്വീറ്റ് പൊട്ടാറ്റോ നല്ലതായതുകൊണ്ട് എന്നാൽ ഇങ്ങനെ കഴിക്കുമ്പോൾ അധികം ഷുഗർ ഹൈക്ക് വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ കറി. അപ്പോൾ ഞാൻ മരുന്നൊക്കെ കഴിക്കട്ടെ. അപ്പോൾ ദേ ഞാൻ ദോശ കഴിക്കൽ തുടങ്ങിയിട്ടുണ്ട്. വിശാഖ എത്തിയിട്ടില്ല. ഞാൻ വെയിറ്റ് ചെയ്യണില്ല എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ. എനിക്ക് നല്ല വിശപ്പുണ്ട്. നല്ല വിശപ്പെന്ന് പറയുമ്പം ഞാൻ 5-6 ദോശ ഒന്നും തിന്നില്ല. പൊതുവേ രണ്ടെണ്ണമാണ് കഴിക്കാറ്. നമ്മൾ കുഞ്ഞ് ദോശ ഉണ്ടാക്കിയ കാരണം 2 ദോശ അല്ല 3 ദോശ തന്നിട്ടുണ്ട്.
അങ്ങനെ ഞാൻ ഫുഡ് കഴിച്ചൊരു പകുതിയായപ്പോഴത്തേക്കും വിശാഖ് വന്നു കേട്ടോ. അങ്ങനെ ഞാൻ വിശാഖും കൂടി കുറേ നേരം വർത്താനൊക്കെ പറഞ്ഞിരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത്. വിശാഖിന് വർക്കിംഗ് ഡേ ആണ്. ഫുഡ് കഴിച്ചിട്ട് വേണം പോകാൻ ബാങ്കിലേക്ക്. ഞാൻ ഫുഡ് കഴിക്കാൻ വളരെ സ്ലോവും വിശാഖ് ഫുഡ് കഴിക്കാൻ വളരെ ഫാസ്റ്റുമാണ്. അങ്ങനെ ഞങ്ങൾ വേഗം ഫുഡ് കഴിച്ചു. എന്നിട്ട് വിശാഖ് പോയേ.
വിശാഖിൻ്റെ അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നേ. മോർണിംഗ് അച്ഛൻ അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴിക്ക് ഇത് കൂടെ വന്നായിരുന്നു. എനിക്ക് പ്രസാദമൊക്കെ തരാൻ വേണ്ടിയിട്ട് വന്നാട്ടോ. അപ്പോൾ ഇത് അച്ഛൻ എനിക്ക് പ്രസാദം കൊണ്ടുവന്നാണ്. പിന്നെ അമ്പലത്തിലെ പാൽപ്പായസമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ എനിക്ക് കഴിക്കാൻ പറ്റില്ലല്ലോ, മധുരം തീരെ തൊട്ടു പോകരുതെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മെറ്റ്ഫോമിനൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ എന്നാലും എനിക്ക് ടെൻഷനായിട്ട് ഇപ്പം ഞാൻ കഴിക്കുന്നില്ല. പിന്നെ ഇത് അച്ഛൻ ചന്ദനം കൊണ്ടുവന്നതാണ്, ചന്ദനം പ്രസാദമൊക്കെ. അച്ഛൻ നല്ല വിശ്വാസമുള്ള ഒരാളാട്ടോ, ഭയങ്കര ഭക്തിയാണ് അച്ഛന്. ഓരോരുത്തർക്കും ഓരോ പോലെയാണല്ലോ. അപ്പം എനിക്കിതിനോട് വലിയ താല്പര്യം ഇല്ലെങ്കിലും അച്ഛൻ അങ്ങനെ പറയുന്ന സമയത്ത് ഞാൻ
എന്താ പറയുക, നോ എന്നൊന്നും പറയാറില്ല. അവരുടെ ഒരു സന്തോഷം അവരുടെ പേരക്കുട്ടിക്കും കൂടി വേണ്ടിയിട്ടാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളെപ്പോലെ തന്നെ അവർക്കും ടെൻഷനും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാവും. നമ്മൾ റെസ്റ്റ് എടുത്ത് മാറ്റുന്നത് പോലെ അവരുടെ ഒരു എന്താ പറയുക, വിശ്വാസത്തിന് ഭാഗം കുറേ പ്രാർത്ഥിച്ചാൽ മാറുന്നു എന്നുള്ളത് പോലെ തന്നെ. അപ്പോൾ ദേ ഇത് അച്ഛൻ എനിക്ക് കൊണ്ടുവന്നത്. ഇനിയിപ്പം ഇന്ന് മേല് കഴുകുമോന്ന് എനിക്കറിയില്ല. അച്ഛൻ പറഞ്ഞു മേല് കഴുകിയിട്ട് മോള് കുറച്ച് തൊടണേന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തൊട്ടത് കൊണ്ട് എനിക്കൊന്നും നഷ്ടപ്പെടാനുമില്ല, കൂടുതലൊന്നും കിട്ടാനുമില്ല എന്നുള്ളത് കൊണ്ട് എന്തായാലും അച്ഛൻ പറഞ്ഞ സ്ഥിതിക്ക് ഞാനത് ചെയ്യും. കല്യാണം കഴിഞ്ഞതിന് ശേഷേ ഞാൻ ചില സമയത്ത് ഇങ്ങനെ അമ്പലത്തിൽ പോവാം, അല്ലെങ്കിൽ അത് അച്ഛൻ ഭയങ്കരമായിട്ട് നിർബന്ധിക്കും, അച്ഛനും അമ്മയും പോയിട്ട്. കാരണം വിശാഖിൻ്റെ വീടിൻ്റെ നേരെ താഴെ അമ്പലം. അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ കല്യാണം, ഇപ്പം നമ്മൾ നമ്മുടെ ലൈഫിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണല്ലോ കല്യാണം, എൻഗേജ്മെന്റ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ ആ ദിവസം പോലും ഞാൻ അമ്പലത്തിൽ പോയിട്ടില്ല കേട്ടോ, അത് വേറെ കാര്യം. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് പിറ്റേന്ന് അച്ഛനും അമ്മയും എന്നോട് പറഞ്ഞ കാരണം വിശാഖിൻ്റെ വീടിൻ്റെ തൊട്ടടുത്തുള്ള അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ നമ്മൾ താമസിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ ജീവിക്കുന്ന സാഹചര്യത്തിന് എന്താ പറയുക, അഡാപ്റ്റ് ആവുന്ന പോലെയാണല്ലോ നമ്മൾ കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ അമ്മ കുളിച്ച് വന്നു. അമ്മ പത്രം വായിക്കും. അമ്മയ്ക്ക് അങ്ങനെ ഒരു ശീലമുണ്ട്. അപ്പം നന്നായിട്ട് അരിച്ച് പെറുക്കി പത്രം വായിക്കും. അമ്മ മാത്രമല്ല അച്ഛനും ഒക്കെ പത്രം വായിക്കുന്ന ആളുകളാണ്. അപ്പോൾ അമ്മ ഇപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് എൻ്റെ മേല് കഴുകാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. അതാണ് വീണ്ടും ഈ കോലത്തിൽ തന്നെ റീ എൻട്രി. പിന്നെ വേറെ കാര്യം കാണിച്ചതാണ്. നേന്ത്രപ്പഴം നെയ്യിൽ വാട്ടിയത്, പിന്നെ പാല്. ഇതിൽ പാലില്ല, പാൽ അമ്മ ചൂടാറാതെ വേറെ പാത്രത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കഴിക്കണം. സമയം ഇപ്പം 11:30 ആവുന്നു. അപ്പം അതാണ് നെക്സ്റ്റ് പണി. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതൊന്നും ഇഷ്ടമല്ല, പിന്നെ വേറൊരു നിവർത്തിയില്ലാത്തതുകൊണ്ട് കഴിക്കുക. പിന്നെ വേറൊരു കാര്യം കാണിച്ചു തരാം. എൻ്റെ മുടി ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നിങ്ങൾ തെറ്റിദ്ധരിക്കണം കേട്ടോ. കുളിച്ചിട്ടില്ല കുറച്ച് ദിവസമായി. ഇനി ഇത് കുടിച്ച് തീർക്കുക എന്നുള്ളതാണ് മെയിൻ പണി. പിന്നെ പാല് നമ്മൾ ഡീപ് പ്രോട്ടീൻ പൗഡർ ഇടും. ഡീപ് പ്രോട്ടീൻ പൗഡർ ഡയബറ്റീസ് ഉള്ള കാരണം അല്ലെങ്കിൽ പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യാം. രാവിലെ അച്ഛൻ വന്നെന്ന് പറഞ്ഞില്ലേ, അച്ഛൻ വരുമ്പോൾ എനിക്ക് കൊണ്ടുവരണമെന്നാണ്. അച്ചപ്പുണ്ട്, നുറുക്കുണ്ട്. അച്ചപ്പം മധുരമുള്ളതുകൊണ്ട് നമ്മൾ കഴിക്കില്ല. നുറുക്ക് എപ്പോഴെങ്കിലും ഒരെണ്ണമൊക്കെ കഴിക്കാം എന്ന് വിചാരിക്കുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അച്ചപ്പം നുറുക്കൊക്കെ. പിന്നെ കണ്ട കഴുത്തിൽ വീണ്ടും നന്നായിട്ട് ആ ബ്ലാക്ക് പിഗ്മെൻറ്റേഷൻ വന്നു. എനിക്ക് തോന്നുന്നു കാൽഷ്യം ടാബ്ലറ്റ് കഴിച്ചതുകൊണ്ടാണ് തോന്നുന്നത്. ഏതോ ഒരു വീഡിയോയിലും ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു, കുളിക്കാറില്ലേ, തേവരിക്കാറില്ലേ, കഴുത്തൊന്ന് ചകിരിയിട്ട് ഉരച്ചൂടെ നോക്കിയോ. കഴുത്ത് ചകിരിയിട്ട് ഉരച്ചാൽ കഴുത്തിൽ മുറിയാവും എന്നുള്ളതുകൊണ്ടാണ് ഞാൻ ചകിരിയിട്ടൊന്നും ഉരയ്ക്കാത്തത്. പറയുന്നവർ പറയട്ടെ, നമുക്കതൊരു വിഷയമേ അല്ല. പ്രഗ്നൻ്റ് ആയിട്ടും ഡിസ്കളറേഷനൊക്കെ വന്നവർക്ക് അറിയുന്നുണ്ടാവും. ഫേമസ് വ്ളോഗറായിട്ടുള്ള ദിയാകൃഷ്ണ ഒരു വ്ളോഗിലാണോ ഷോർട്സിലാണോ പറയണത് എനിക്ക് ഓർമ്മയില്ല. കഴുത്തിൽ അതുപോലെ തന്നെ കക്ഷത്തൊക്കെ ഡിസ്കളറേഷൻ ഡെപ്പോസിറ്റ് ആയതിൻ്റെ ഒരു കാര്യം അവർ പറയുന്നുണ്ട്. സോ ഇത് വളരെ നോർമലാണ്. ഇത് അറിയാത്തവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും, ചിലർ അറിഞ്ഞിട്ടും ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും.
ഞാൻ പറഞ്ഞില്ലേ ഇന്ന് രാവിലെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു എന്ന്. അതുകൊണ്ടാന്ന് തോന്നുന്നു പോണില്ല. പക്ഷെ കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ പാലിൽ അല്ല സോറി നെയ്യിൽ പഴം വാട്ടുന്ന സമയത്ത് കുറച്ചും കൂടി പഴുത്ത പഴമാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് അത്ര തന്നെ പഴുത്തിട്ടില്ല, ചെറിയൊരു കറയുടെ ചൊയയുണ്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് തോന്നണില്ല. പിന്നെ ഹോസ്പിറ്റലിൽ പോയിട്ട് ഇഞ്ചക്ഷൻ അടിക്കുന്നത് ആലോചിക്കുമ്പോൾ തനിയെ പൊക്കോളും. ഞാൻ ആ നെയ്യും പഴവും വാട്ടിയതും പിന്നെ അതുപോലെ പാലും കുടിച്ചപ്പോഴത്തേക്കും എനിക്ക് ഒട്ടും വയ്യാതെ. ഞാൻ ഇത്രയധികം ഭക്ഷണം കഴിച്ചിട്ട് എനിക്ക് ഒട്ടും ശീലമില്ല. ഞാൻ വളരെ കുറച്ച് ഭക്ഷണം കഴിക്കുന്ന ആളാണ്. പ്രഗ്നൻ്റ് ആയതിനു ശേഷവും അങ്ങനെ തന്നെയായിരുന്നു. 3 നേരം മാത്രം ഭക്ഷണം. കാരണം എനിക്ക് ഡയബറ്റീസ് ഉള്ള കാരണം അധികം ഫുഡ് കഴിച്ചാൽ എനിക്ക് പേടിയായിരുന്നു. കാരണം ഡോക്ടറിനെ പറഞ്ഞിരുന്നു ഡയബറ്റീസ് കൂടിയ പ്രശ്നമാവും പ്രശ്നമാവും എന്നൊക്കെ ഉള്ള കാരണം ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് കഴിക്കാന്നല്ലാതെ ചില സമയത്ത് സ്കിപ്പ് ആവാറുണ്ട് കേട്ടോ, അത് വേറെ കാര്യം, ചെയ്യാൻ പാടില്ല. പക്ഷെ എന്നാലും ഞാൻ പരമാവധി ഫുഡൊക്കെ കഴിച്ച് സമയത്തിന് കഴിക്കുമായിരുന്നേ. പക്ഷെ എനിക്ക് ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വയ്യ. ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചാൽ പിന്നെ 11 മണിക്ക് വീണ്ടും സ്നാക്ക് കഴിക്കും, ലഞ്ച്, പിന്നെ അത് കഴിഞ്ഞ് വീണ്ടും ഒരു സ്നാക്ക്, വീണ്ടും ഒരു സ്നാക്ക്, പിന്നെ ഡിന്നർ. അങ്ങനെയൊന്നും എനിക്ക് കഴിക്കാനേ വയ്യ. അപ്പോൾ ഭക്ഷണം കഴിക്കുന്നതുകൊണ്ടാണോ ഇത്ര ക്ഷീണം എന്ന് പോലും ഞാൻ ചിന്തിച്ചു പോകുന്നു. നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയുക, എനർജി വരികയല്ലേ ചെയ്യുക. എനിക്ക് അങ്ങനെയല്ല, ഭക്ഷണം കഴിച്ചത് കഴിഞ്ഞാൽ ഞാൻ ക്ഷീണിച്ചു കിടന്നു, ഇനി എനിക്ക് ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനേ നീക്കാൻ വയ്ക്കുള്ളൂ. എല്ലാവർക്കും ഇങ്ങനെയാണോന്ന് അറിയില്ല. ഞാൻ അമ്മയോട് ഇങ്ങനെ ചോദിക്കും, അമ്മ അമ്മയ്ക്ക് ഇങ്ങനെയായിരുന്നു എന്ന്. പക്ഷേ അമ്മയുടെ എക്സ്പീരിയൻസ് വേറെയാണ്. ഇത്ര അഡ്വാൻസ്ഡ് ആയിട്ടുള്ളൊരു സൊസൈറ്റി ആയിരുന്നില്ലല്ലോ. 27 28 വർഷം മുന്നേ, അല്ല 26 വർഷം മുന്നത്തെ കാര്യമല്ലേ. അമ്മയ്ക്ക് റെസ്റ്റ് തന്നെ ആയിരുന്നു, ബെഡ് റെസ്റ്റൊക്കെ ആയിരുന്നു 7-ാം മാസം വരെ. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പിന്നെ അമ്മ ഡോക്ടർ എല്ലാ പണികളും ചെയ്തോളാൻ പറഞ്ഞു എന്ന് അമ്മ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ 7 മന്ത് വരെ വീട്ടിലോരോ കാര്യങ്ങളുണ്ടാവും. ഇന്നത്തെ പോലത്തെ ഒരു ബെഡ് റെസ്റ്റ് ഫെസിലിറ്റി ഉണ്ടായിരുന്നില്ല എന്ന് അമ്മ അങ്ങനെ പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തായാലും ഇപ്പം എനിക്ക് എല്ലാവിധ സുഖങ്ങളും, അതായത് പരിപാലിക്കാൻ ആളുകൾ ചുറ്റോറും, അതുപോലെ വയ്യാതെ അപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനുള്ള സംവിധാനം, അങ്ങനെ എല്ലാം ഉള്ളതും ഒരു കണക്കിന് ലക്കാണ്. പക്ഷേ ഞാൻ ഒറ്റയ്ക്ക് ഇതൊക്കെ ഇതിനൊക്കെ ആളുകൾ ചുറ്റോറും ഉണ്ടാവുള്ളൂ. അനുഭവിക്കാനുള്ളത് ഞാൻ അനുഭവിക്കും വേണം.
അപ്പോൾ എന്തായാലും ഇനിയുള്ളൊരു 4-5 ആഴ്ച ഇങ്ങനെ തന്നെ എങ്ങനെയാണോ പോയിക്കൊണ്ടിരിക്കുന്നത് അതുപോലെ തന്നെ. മറ്റേത് മുന്നത്തെ, അതായത് അഞ്ചാം മാസം 5.5 മാസം വരെയുള്ള റെസ്റ്റിൽ എനിക്ക് ഇത്ര ബുദ്ധിമുട്ട് തോന്നിയിട്ടില്ല. കാരണം റെസ്റ്റ് ആണെങ്കിൽ കൂടിയും എനിക്ക് എണീറ്റിരിക്കാം, എൻ്റെ കാര്യങ്ങൾ ചെയ്യാം, വീട്ടിൽ നടക്കാനൊക്കെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതൊന്നും പാടില്ല, ഈ കിടത്തം മാത്രം. സത്യം പറഞ്ഞാൽ എനിക്ക് മടുത്തു എന്നൊക്കെ പറയില്ലേ. 22-ാം തീയതി വൈകുന്നേരം ഒരു 6 മണിക്ക് തുടങ്ങിയ കിടത്താ. 22, 23, 24, 25, ഇന്നത്ര 28, 29 ഡേറ്റ് പോലും എനിക്ക് ഓർമ്മയില്ല, ദിവസം പോലും ഞാൻ അറിയുന്നില്ല എന്ന് പറഞ്ഞ പോലെ. പിന്നെന്താന്ന് വെച്ചാൽ നമ്മൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ബേബിയുടെ ഹെൽത്തല്ലേ നമ്മൾ കൂടുതൽ പ്രയോറിറ്റി കൊടുക്കേണ്ടത്. അപ്പം അതുകൊണ്ട് ഞാൻ കിടക്കുക, വേറെ നിവർത്തിയൊന്നുമില്ല. പക്ഷെ അത് വന്നിട്ട് സാരില്ല, കുഴപ്പമില്ല, വേഗം മാറിക്കോളും എന്നൊക്കെ പറയണ സമയത്ത് വേഗം മാറിക്കോളും അങ്ങനെ വിചാരിക്കുന്നു. പിന്നെ ഈ ഒരു എന്താ പറയുക, 9 മന്ത് ആവാറായി തുടങ്ങി. അതായത് നമുക്ക് രണ്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. ഈ മന്തിൻ്റെയും വീക്കിൻ്റെയും കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനത് പറയണം എന്ന് വിചാരിച്ചത്. നമുക്ക് മലയാള മാസം, അതായത് വീട്ടിലിവിടെ അമ്മയും അവിടുത്തെ അമ്മയൊക്കെ നോക്കുക മലയാള മാസമാണ്. അവരിങ്ങനെ വീക്കിൻ്റെ കണക്കൊന്നും അങ്ങനെ കാര്യമായിട്ട് പറഞ്ഞാലും അത്രയധികം എടുക്കില്ല. അതുപോലെ അവർക്ക് വിശ്വാസം മലയാള മാസമാണ്. മലയാള മാസം എന്ന് പറയുമ്പോൾ മേടം മേടം മിഥുനം കർക്കിടകം ആ പരിപാടീസ് ഉണ്ടല്ലോ അത്. എനിക്ക് 32 വീക്സാണ് ഇപ്പോൾ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അമ്മയുടെയും അല്ല ഇവിടുത്തെ ഒരു മലയാള മാസ കണക്ക് പ്രകാരം എനിക്ക് 8-ാം മാസം കഴിയാറ്, 9-ാം മാസം തുടങ്ങാറ്. ഇനി ഒരു 10 ദിവസം കൂടി കഴിഞ്ഞാൽ, 10-12 ദിവസം കൂടി കഴിഞ്ഞാൽ എനിക്ക് 9-ാം മാസം തുടങ്ങും. ഇംഗ്ലീഷ് മാസപ്രകാരം ഞാൻ 2 വീക്ക് പുറകിലാണ് മലയാള മാസത്തിനേക്കാൾ. അപ്പോൾ ഏത് ജയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കറിയില്ല. ഞാൻ ഡെലിവറി കഴിഞ്ഞിട്ടൊരു വീഡിയോ ഇടുന്ന സമയത്ത് ഞാൻ പറയാം കേട്ടോ അതിലേതാണ് വിൻ ചെയ്തത് എന്നുള്ളത്. അപ്പം ഈ ഒരു ഞാൻ പറഞ്ഞു വന്നത്, ഈ ഒരു മന്തൊക്കെ ആകുമ്പോഴത്തേക്കും കാലിലൊക്കെ നീര് വരുമല്ലോ, പിന്നെ അതുപോലെ വെയിറ്റ് ഗെയിൻ ചെയ്യും, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അതൊന്നും എനിക്ക് സംഭവിച്ചിട്ടില്ല. അതാണ് എനിക്ക് സത്യം പറഞ്ഞാൽ ഇത്രയും ടെൻഷൻ. ഞാൻ ഇത്രയും ഫുഡ് കഴിക്കുന്നു, 22-ാം തീയതി മുതൽ ഫുഡ് കഴിക്കലോട് ഫുഡ് കഴിക്കല, ഫുൾ ടൈം ഫുഡ് കഴിക്കലെന്ന് പറഞ്ഞ പോലെ. എന്നിട്ടും എനിക്ക് ക്ഷീണമെന്നല്ലാതെ ഒരു മാറ്റവും, ഞാൻ ഇന്നലത്തെ വ്ളോഗിലത് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ചേഞ്ചും എനിക്ക് തോന്നണില്ല. എന്താണെന്ന് വെച്ചാൽ എനിക്കറിയില്ല. ആർക്കെങ്കിലും എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, അല്ലെങ്കിൽ ഇതിങ്ങനെയാണ് വരുന്നത് ഇതുകൊണ്ടാണെന്ന് അറിയുന്നവരുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യണേ. അപ്പം എനിക്ക് കാലിൽ നീരോ അല്ലെങ്കിൽ വെയിറ്റ് അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ വയ്യ, എന്തായാലും മാറും പെട്ടെന്ന്. എന്താ പറയുക, ഈ 4 ആഴ്ച കടന്നു പോവും, ഒരു ഹെൽത്തി ബേബിനെ ഉണ്ടാവും എന്നൊക്കെ ആഗ്രഹിക്കുന്നു. അങ്ങനെ ആവട്ടെ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് നേരം ഒന്ന് കിടക്കട്ടെ, എനിക്ക് തീരെ വയ്യ കേട്ടോ. അപ്പോൾ നമ്മുടെ ഡേ ഇൻ my life ഇങ്ങനെ കിടത്തും ഇരുത്തും ഫുഡ് അടിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ജസ്റ്റ് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ. എന്നിട്ട് ഇനി എണീക്കണം, ഭക്ഷണം കഴിക്കുന്ന, ഉച്ചത്തെ ലഞ്ച് കഴിക്കുന്നേക്കാൾ മുന്നേ മേല് കഴുകണം എന്നൊരു ആഗ്രഹമുണ്ട്. നടക്കുമോ ഇല്ലയെന്നൊന്നും എനിക്കറിയില്ല.
അപ്പോഴത്തെ സാഹചര്യം പോലെ കുഴപ്പമൊന്നുമില്ലെങ്കിൽ നമുക്ക് മേല് കഴുകാം, ഇല്ലെങ്കിൽ പിന്നെ ഈവനിങ്ങിലേ ഞാൻ മേല് കഴുകുള്ളൂ. അപ്പോൾ ഞാനൊന്ന് പോയിട്ട് റെസ്റ്റ് എടുത്തിട്ട് വരാം കേട്ടോ. അതുകൊണ്ട് തന്നെ day in my life എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്ത വ്ളോഗ് ഞാൻ പകുതിക്ക് വെച്ച് നിർത്തി. ഇപ്പോൾ ദേ സെക്കൻഡ് ഡേ ആണ് റീസ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ സമയം ഏകദേശം ഉച്ചയാണ് ഊണ് കഴിച്ചേ. പക്ഷേ ഇന്നലെ എനിക്ക് ഊണൊക്കെ കഴിച്ചപ്പോഴത്തേക്കും ഭയങ്കര ടയേർഡായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയൊന്നുമില്ല, ഞാൻ കുറച്ചൊരു ചിൽ മൂഡാണ്. നിങ്ങൾക്ക് എൻ്റെ ഡ്രസ്സൊക്കെ കണ്ടാൽ മനസ്സിലാവും ഞാൻ നന്നായിട്ട് ക്ഷീണിച്ചു. ഇനി ഇതൊക്കെ തടിച്ച് ബേബിക്കും കൂടി ഹെൽത്തൊക്കെ ആവണം. സത്യം പറഞ്ഞാൽ ഞാൻ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സമയത്ത് എൻ്റെ ബ്യൂട്ടി ബോൺസ് അല്ല, സോറി, ബ്യൂട്ടി ബോൺസൊക്കെ കാണും. ഞാനിങ്ങനെയൊക്കെ കാണാൻ വേണ്ടിയിട്ട് ഒരു കാലത്ത് എന്തോരം ഡയറ്റും എക്സസൈസ് കൊടുത്തിട്ടുണ്ടെന്ന് ഇങ്ങനെ ആലോചിച്ച് പോവാണ്. സാരമില്ല, ഒക്കെ റെഡിയാവും. പിന്നെ ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ കഴുത്തിൻ്റെ ഈ കളറുണ്ടല്ലോ, അത് ആരൊക്കെയോ കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് തേച്ചൊരച്ച് കുളിക്കാറില്ലേ, ചകിരിയൊക്കെ എടുത്തൊന്ന് ഉരച്ച് നോക്കൂ, ചിലപ്പോൾ ചെളിയൊക്കെ പോയി കാണും പോവും എന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിച്ച ആളുകളൊക്കെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ഞാനിന്ന് നല്ല അസൽ കുളി കുളിച്ചതാണ്. പക്ഷേ നമ്മുടെ കഴുത്തിൽ അങ്ങനെയുള്ളത് നമ്മൾ കാൽഷ്യം ടാബ്ലറ്റും അയൺ ടാബ്ലറ്റും കഴിക്കുന്നതുകൊണ്ടാണ്. പീരിയഡ്സ് ഉണ്ടായ, സോറി പീരിയഡ്സ് അല്ല, പ്രഗ്നൻസി ടൈമിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. വലിയൊരു എന്താ പറയുക മാസ് ചേഞ്ച് നമ്മുടെ ബോഡിയിൽ നടക്കില്ലേ. അങ്ങനെ പറയുന്ന ആളുകളോടൊന്നും ഇപ്പോൾ പ്രത്യേകിച്ച് മറുപടിയൊന്നുമില്ല. അപ്പം എന്തെങ്കിലും അങ്ങനെ പറഞ്ഞു പോയിക്കോട്ടെ എന്ന് മാത്രമേ എനിക്കുള്ളൂ. കണ്ടോ, ഈ കവറിലൊക്കെ ഇരിക്കുന്നത് ഞാൻ എൻ്റെ ഡ്രസ്സ് അമ്മേനെ കൊണ്ട് മടക്കി വെച്ചത്. അതൊന്നും ഇനി ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഞാൻ യൂസ് ചെയ്യാൻ ഒരു ചാൻസും ഇല്ലാത്ത ഡ്രസ്സാണ് ഇതിനകത്ത്. അത് എൻ്റെ കബേർഡിൽ മേലെ ഒരു സെക്ഷനിൽ കൊണ്ടുവയ്ക്കാനും. പിന്നെ ഇത് ഞാൻ പ്രഗ്നൻ്റ് ആയ സമയത്ത് എടുത്തതാണ്. 2-3 നൈറ്റ് ഡ്രസ്സാണ്. അതായത് 3 സെറ്റ് നൈറ്റ് ഡ്രസ്സ് ഉണ്ട്. അതായത് നമ്മളീ ട്രാക്ക് സ്യൂട്ടും ബനിയനും ആ ടൈപ്പില്ലേ, ടീഷർട്ട് ടൈപ്പ് അതാണേ. അപ്പോൾ അന്ന് എനിക്കത് ഇടാൻ പറ്റിയില്ല. എനിക്ക് തോന്നുന്നു അന്ന് ആ ബ്ലീഡിങ്ങിൻ്റെ സമയത്ത് ബെഡ് റെസ്റ്റ് ആയപ്പോൾ പിന്നെ ഞാനത് ഇട്ടില്ല, ഞാൻ നൈറ്റിയിലേക്ക് മാറി. അപ്പോൾ അത് ഇപ്പം എനിക്ക് എന്തായാലും ഇനി യൂസ് ചെയ്യാൻ പറ്റില്ല. നമ്മൾ പ്രസവിച്ച് കഴിഞ്ഞാൽ കുറച്ചുകൂടി തടിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങനെ പ്രസവം കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മൾ തടിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഡ്രസ്സ് എന്തായാലും ഇനിയിപ്പോൾ അടുത്ത കാലത്ത് യൂസ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഞാനിത് യൂസ് ചെയ്യാത്തത് കൊണ്ട് ആർക്കെങ്കിലും കൊടുക്കാം എന്ന് കരുതി ഞാൻ വളരെ വൃത്തിയിൽ മടക്കിയത്. അത് നമ്മൾ മേടിച്ച കവറെന്ന് പോലും മാറ്റിയിട്ടുണ്ടല്ലോ, കൃഷ്ണ ഫാബ്രിക്സിൽ നിന്ന് മേടിച്ചതാണ് തിരൂർ. അത് അങ്ങനെ തന്നെ ആ കവറിൽ തന്നെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് എൻ്റെ ബാഗിൽ എൻ്റെ മെഡിക്കൽ ഡീറ്റെയിൽസും ഡോക്യുമെൻസും, പിന്നെ ഇനി എങ്ങാനും പെട്ടെന്നൊരു പെയിൻ വന്ന് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ടി വന്നാൽ എൻ്റെ ഒരു അത്യാവശ്യം എസെൻഷ്യൽ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും, ഹോസ്പിറ്റൽ ബാക്ക് പാക്കിംഗ് ഒന്നുമല്ല, പക്ഷെ എന്നാലും മെഡിക്കൽ ഡോക്യുമെൻറ്റ്സ്, എൻ്റെ ബ്ലഡ് റിപ്പോർട്ട്സ്, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അതിനകത്താക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് റൂമിൽ നിന്ന് കൊണ്ടുവയ്ക്കണം, അത് എൻ്റെ കബേർഡിൽ കൊണ്ടുവയ്ക്കണം. ജസ്റ്റ് ഇനി പോകുന്ന സമയത്ത് ആ ബാഗ് മാത്രം എടുത്താൽ മതിയല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് പണികളിൽ ഇന്ന് അമ്മയ്ക്ക് ഞാൻ എന്താ പറയുക കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തപ്പോൾ അമ്മ അതൊക്കെ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും റെസ്റ്റാന്ന് പറഞ്ഞിട്ട് ഈ പണിയൊക്കെ എടുക്കണമെന്ന്. ഒരിക്കലുമല്ല, ഞാനിവിടെ കട്ടുമ്പോൾ കിടക്കും. അമ്മയാണ് അതൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്.
അത്ര തന്നെ, അത്ര കാര്യങ്ങൾ തന്നെ ഇന്ന് പകൽ ചെയ്തിട്ടുള്ളൂ. അത്രയും സ്ലോ ആണ് ഞാൻ, അത്രയും വയ്യാത്തത് കൊണ്ടാണ്. മറ്റത് ഞാൻ ഓടിച്ചാടി എങ്ങനെയൊക്കെ വയ്യാന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പക്ഷെ ഇപ്പം അത് മാത്രമേ ചെയ്യാൻ പറ്റൂ. കാരണം അതങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ റൂം ആകെ മെസ്സിയായിട്ട് കിടക്കും. ഇപ്പം എൻ്റെ ഈ ബെഡിൽ എനിക്കിങ്ങനെ വയ്യാത്ത കാരണം 1 2 3 4 5 6 തലയണയുണ്ട്, 2 പുതപ്പുണ്ട്. കാരണം എനിക്ക് ഹൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇനിയും സാധനങ്ങൾ ഈ റൂമിനകത്ത് വെച്ച് ആകെ മെസ്സിയായിട്ട് കിടക്കുന്നുള്ളത് കാരണം കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എല്ലാം അടുക്കി പെറുക്കി ഞാൻ അമ്മോട് വെക്കാൻ പറഞ്ഞു. ഇനി അപ്പു കൊണ്ടുപോയി മേലെ വെക്കും. പിന്നെന്താ അങ്ങനെ കാര്യങ്ങളൊക്കെ വളരെ നമ്മുടെ വയ്യായ്കകൾ അല്ലെങ്കിൽ ഒരു ചെറിയൊരു ക്ഷീണം ഒക്കെ അതിങ്ങനെ കുറഞ്ഞ് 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 വരുന്നു. ഇനി ഇതുപോലെ ഇങ്ങോട്ട് വലിയ കുഴപ്പമൊന്നുമില്ലാതെ ഒരു 4 ആഴ്ച അല്ലെങ്കിൽ 4-5 ആഴ്ചയും കൂടി അങ്ങ് കഴിഞ്ഞ് കിട്ടിയിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നു. പിന്നെ ഇന്ന് വിശാഖ് വന്നിട്ടില്ല. മേ ബി ഇന്ന് വിശാഖ് നൈറ്റ് ഇവിടെ ആയിരിക്കും, ഉറപ്പില്ല. ഞാൻ ഇന്നലെ വരാൻ പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു തിരക്കാണ്, I mean സമ്മേളനത്തിന് തിരക്കാണ്, ഇന്ന് സമ്മേളനമാണ്, അപ്പോൾ അതിൻ്റെ തിരക്കുണ്ട്, ഞാൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇന്ന് വരുമെന്ന് ഞാൻ വിചാരിക്കണു, അറിയില്ല. വന്നു കഴിഞ്ഞാൽ ഞാൻ നെക്സ്റ്റ് വ്ളോഗിൽ വിശാഖിനെ കാണിക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ഡേ ഇൻ my life ഞാൻ ഇവിടെ വളരെ സിമ്പിളായിട്ട് നിർത്താം. പിന്നെ വേറൊരു കാര്യം കൂടി ഉണ്ട് കേട്ടോ. എൻ്റെ കുറച്ച് ബ്ലൗസ് തയ്ക്കാനുണ്ട്. അപ്പോൾ ഞാൻ തയ്ക്കുന്ന സമയത്തേ നമ്മുടെ ചേച്ചിമാർ തന്നെയാണ് തയ്ക്കുന്നത്, നമ്മുടെ സ്റ്റാഫ് ചേച്ചിമാർ. അപ്പോൾ അവർ പറയും നമ്മൾ ഡെലിവറി ആയി കഴിഞ്ഞാൽ ബ്രസ്റ്റ് സൈസ് കൂടുമല്ലോ, അപ്പോൾ ഇപ്പോൾ തയ്ക്കണ്ട എന്ന് പറഞ്ഞ് ഞാൻ നിർത്തിയതാണ്. പക്ഷേ എനിക്ക് ഹാൻഡ് വർക്ക് ചെയ്യാനുണ്ട്. അപ്പോൾ ഹാൻഡ് വർക്കിനുള്ള ഒക്കെ എടുത്ത് വെച്ചാൽ താത്ത വന്ന് എടുത്ത് കൊണ്ടുപോയി മാർക്ക് ചെയ്ത് ഹാൻഡ് വർക്കിന് കയറ്റും. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ ഇന്ന് ചെയ്യുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഞാൻ ചെയ്യുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളെ കാണിക്കാം. അത് ചിലപ്പം മേ ബി ഞാൻ നെക്സ്റ്റ് വ്ളോഗിലാവും കാണിക്കുന്നുണ്ടാവുക. കുറച്ച് അപ്കമിങ് ഫങ്ഷൻസ്, എൻ്റെ ഡെലിവറി കഴിഞ്ഞിട്ടുള്ള അപ്കമിങ് ഫങ്ഷൻസിന് വേണ്ടിയിട്ട് ഇപ്പം തന്നെ പ്രിപ്പയർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ. പിന്നെ വാവ വന്നു കഴിഞ്ഞാൽ വാവേനെ കൊണ്ട് നമുക്ക് ഇങ്ങനെ ഷോപ്പിലേക്ക് പോകാനോ അല്ലെങ്കിൽ ഇങ്ങനെ എന്താ പറയുക പോയിട്ടിങ്ങനെ ട്രയൽ നോക്കാനോ ഒന്നിനും പറ്റിയെന്ന് വരില്ല. എന്താ പറയുക, ഈ ഇപ്പം ഞാൻ ഇപ്പം എൻ്റെ അമ്മ ഇങ്ങനെ പറയും, എൻ്റെ സുഖം വളരെ സുഖമാണ് ഇപ്പോൾ. അതായത് ഇങ്ങനെ റെസ്റ്റ് എടുക്കാൻ പറ്റുന്നു, ഫുൾ ടൈം കിടത്തം, ഫോൺ നോക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഞാൻ ഭയങ്കര സുഖത്തിലാണല്ലോ. വയ്യെങ്കിലും മറ്റൊരു വശം നോക്കുമ്പോൾ നല്ല സുഖമായിട്ട് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സ്മൂത്തായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ബേബി വന്നു കഴിഞ്ഞാൽ ഇതൊന്നും ആവില്ല അവസ്ഥ, ഉറക്കമില്ല ഒന്നുമില്ലാത്ത പോലെ ആവും എന്നുള്ളത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ട്. അതിൽ അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കാനുണ്ടെന്ന് പറയുമ്പോഴേ ഞാൻ വേറെ എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളോട് ഷെയർ ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കസ്റ്റമേഴ്സ് വരുന്ന സമയത്ത് ഇപ്പോൾ എബ്രോഡിലുള്ള എൻ്റെ ഫ്രണ്ട്സൊക്കെ എന്നോട് ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. അവരുടെ ഡെലിവറിക്ക് മുന്നേ തന്നെ ബേബിയുടെ 28 അതായത് 28 സെറിമണിക്കൊക്കെയുള്ള ഡ്രസ്സുകളൊക്കെ ഓർഡർ ചെയ്യാറുണ്ട്. അന്ന് ഞാനിങ്ങനെ അമ്മോട് പറയുമായിരുന്നു,
എന്തിനാ ഇവർ ഇപ്പം തന്നെ ഇതൊക്കെ പ്രസവം കഴിഞ്ഞിട്ട് ചെയ്താൽ പോരെ. പക്ഷേ ഇപ്പം എനിക്ക് ഞാൻ പറഞ്ഞല്ലോ 4-4.5 ആഴ്ചയും കൂടി ഞാൻ ഡെലിവറിക്കുള്ളൂ. അപ്പോൾ ഇപ്പം തന്നെ എനിക്ക് വയ്യ. അപ്പോൾ ഇനി ഡെലിവറി കഴിഞ്ഞിട്ട് വാവേനായിട്ട് എന്താവും, ചിലപ്പോൾ മേ ബി എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞിനെ കൊണ്ട് ഓടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ ആ സ്റ്റേജിൽ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്നത്, ഓക്കെ ഇതൊക്കെ മുൻകരുതിയിട്ടായിരിക്കും ഇവരൊക്കെ ഇങ്ങനെ മുന്നേ ചെയ്ത് വെക്കുന്നത്. ഞാൻ അതായത് ഗൾഫിലേക്ക് പോകുന്ന പാരൻസ് ഉണ്ടാവുമല്ലോ ഈ ഡെലിവറി സമയത്ത്. അപ്പോൾ അങ്ങനത്തെ അവരുടെ അടുത്താണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ ഓർഡർ ചെയ്യുന്ന ഡ്രസ്സ് കൊടുത്തയക്കാം. അപ്പോൾ എനിക്കറിയുന്നുണ്ടാവും ബേബിയുടെ ജെൻഡർ എന്താണെന്നുള്ളത്, എന്നോട് പറഞ്ഞ് എൻ്റെ കസ്റ്റമർക്കും അറിയുന്നുണ്ടാവും, എൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിരിക്കും കേട്ടോ ചിലപ്പോൾ. അപ്പോൾ കസ്റ്റമർക്കും അറിയുന്നുണ്ടാവും ബേബി ജെൻഡർ എന്താണെന്ന്, എനിക്കും ജെൻഡർ എന്താണെന്ന് അറിയുന്നുണ്ടാവും. ഞാനിത് കൊടുത്തേൽപ്പിക്കുന്ന, അതായത് അവരുടെയൊക്കെ പാരൻസാണ് ഗൾഫിലേക്ക് പോകുമ്പോൾ തന്നെ അടുത്ത് മേടിച്ചിട്ട് പോകും, അവർക്കിതിൻ്റെ ജെൻഡറും അറിയുന്നുണ്ടാവില്ല. അങ്ങനത്തെ ഒരു എക്സൈറ്റ്മെൻറ്റ് എന്താ പറയുക കസ്റ്റമേഴ്സും അതുപോലെ തന്നെ എക്സ്പീരിയൻസും എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ ഇങ്ങനെ വിചാരിക്കും എന്തിനത് ഇപ്പം തന്നെ മേടിച്ച് വെക്കണത്. പക്ഷേ ഇപ്പോഴാണ് എനിക്കത് മനസ്സിലായി. എനിക്കിപ്പോൾ ജെൻഡർ അറിയില്ല, പക്ഷെ എന്നാലും ഇപ്പം ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞില്ല 28 സെറിമണിയൊക്കെ ഉണ്ടെങ്കിൽ അത് സ്റ്റിച്ച് ചെയ്യില്ല എന്തായാലും ഇപ്പോൾ ഞാൻ. പക്ഷെ അതിന് ഹാൻഡ് വർക്ക് ചെയ്യണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പം അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെക്കണം. എപ്പോഴാ ആശുപത്രി പോകേണ്ടി വരാമെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ ലാസ്റ്റ് മിനിറ്റ് ഹറിബറി എന്തായാലും ഒഴിവാക്കും. കാരണം എൻ്റെ കല്യാണത്തിനൊക്കെ ഞാൻ സത്യം പറഞ്ഞാൽ നന്നായിട്ട് അനുഭവിച്ചതാണ്. എനിക്കൊട്ട് വയ്യായിരുന്നു. അതുപോലെ തന്നെ എനിക്ക് എൻ്റെ സാധനങ്ങളുടെ ഡ്രസ്സിൻ്റെ ഒന്നും ട്രയൽ പോലും നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് എനിക്ക് കുറച്ച് പരിപാടികൾ അപ്കമിങ് വരുന്നുണ്ട്. അത് അന്നൊന്നും പോകാൻ കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു, പങ്കെടുക്കാനൊന്നും. അപ്പോൾ എന്തായാലും സെറ്റാക്കി വെക്കണം, കുഴപ്പമൊന്നുമില്ലെങ്കിൽ പങ്കെടുക്കാമല്ലോ. അപ്പോൾ വെച്ചിട്ട് 4 വശം ഓടണ്ടല്ലോ. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ സെറ്റാക്കി വെക്കാനുണ്ട്. അത് എന്തായാലും ഈ വ്ളോഗിൽ എന്തായാലും ഞാൻ കാണിക്കുന്നുണ്ടാവില്ല, നെക്സ്റ്റ് വ്ളോഗായിട്ട് തന്നെ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ വയ്യായികൾക്ക് കുറച്ച് നമ്മളിങ്ങനെ തുടങ്ങുന്ന സമയത്തുള്ള, ഈ വ്ളോഗ് തുടങ്ങുന്ന സമയത്തുള്ള ക്ഷീണം എനിക്ക് എന്തായാലും ഇപ്പോൾ ഇല്ല. ഞാൻ കുറച്ചൊരു ബെറ്റർ ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഭക്ഷണമൊക്കെ ഇപ്പോഴാണ് എൻ്റെ മേത്ത് പിടിച്ചു തുടങ്ങുന്നത് എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. വലിയൊരു വ്ളോഗാണ്. ഞാനൊരു ഡേ ഇൻ my life പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്തതാണ്. പക്ഷേ 2 ഡേയുടെ ഹാഫാണ് ഈ ഒരു വ്ളോഗ്. ഞാൻ എന്തായാലും ഞാൻ പറഞ്ഞല്ലോ ഇങ്ങനെ പറ്റുന്ന പോലെ തന്നെ ഞാൻ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം വ്ളോഗ്സൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും ടാറ്റാ.